ഹരേ കൃഷ്ണ. എത്ര കാലമായി ഞാൻ സ്നേഹത്തോടെ കണ്ണനെ ഭജിക്കുന്നു, നോമ്പുകൾ നോൽക്കുന്നു. എൻ്റെ ഭക്തി കുറവായിട്ടാണോ? എന്നോട് സ്നേഹക്കുറവ് കൊണ്ടാണോ കണ്ണ? എന്താണ് മുന്നിൽ വരാതെ മറഞ്ഞിരിക്കുന്നത്, എന്നെ കബളിപ്പിക്കുന്നത്? ആരെങ്കിലും എനിക്ക് ഒന്ന് പറഞ്ഞു തരണേ. ഹരേ ഹരേ, ഞാൻ തളർന്നു കണ്ണാ. പലരും ഭഗവാനോട് പറയുന്ന പരാതിയാണ് ഇത്. ഭഗവാന്റെ അനുഗ്രഹത്തിനായി നാം എത്ര കാത്തിരിക്കണമെന്ന് നമുക്ക് അറിയാത്തതുകൊണ്ട്, പൂർണ്ണമായി ഭഗവാനിൽ ഉറപ്പില്ലാത്തതുകൊണ്ടുമാണ് ഈ നിരാശ. ശരിയായ സമയത്ത് ഭഗവത് അനുഭവം ലഭിക്കും എന്ന് നമുക്ക് മുന്നേ നടന്നുപോയ മഹാത്മാക്കൾ തന്നെയാണ് അതിന് പ്രമാണം. എന്തിനും അതിൻ്റേതായ കാലവും സമയവും നിശ്ചയമായും ആവശ്യമാണ്. ഗർഭധാരണം നടന്നു കഴിഞ്ഞ് കുഞ്ഞു പുറത്തു വരാൻ 10 മാസം പൂർത്തിയാക്കണം. അടുപ്പിൽ അരിയിട്ടാൽ ഉടനെ ചോറ് പാകമാകില്ല. ഒരു വിത്ത് കുഴിച്ചിട്ടാൽ ഉടനെ മരമാകുന്നില്ല. നെല്ല് തുടങ്ങിയ ധാന്യങ്ങൾ വിതച്ചാൽ ഉടനെ വിളവെടുക്കാൻ കഴിയില്ല. ഇതിനെല്ലാം അതിൻ്റെതായ സമയം ആവശ്യമാണ്. അതുപോലെ ഭഗവത് അനുഭവത്തിനും നിശ്ചിത കാലവും സമയവും ആവശ്യമാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ഏകദേശം എത്ര സമയം വേണ്ടിവരും എന്ന് ഒരു കണക്ക് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവയെപ്പറ്റി വേവലാതിപ്പെടാറേയില്ല. പ്രഹ്ലാദൻ, ധ്രുവൻ, ഗജേന്ദ്രൻ തുടങ്ങിയ ഭക്തർ ഭഗവാന്റെ അനുഗ്രഹത്തിനായി നാമജപം ചെയ്തുകൊണ്ട് കൊതിയോടെ കാത്തിരുന്നു. അതുപോലെ നമ്മളും കാത്തിരിക്കണം. ഉചിതമായ സമയത്ത് സദാ കൂടെയുള്ള ഭഗവാൻ അറിയാനും അനുഭവിക്കാനും സാധിക്കും. അതിനായി കാത്തിരിക്കാനുള്ള ക്ഷമയും സമചിത്തതയും നമുക്ക് അത്യാവശ്യമാണ്. നമുക്ക് ഭക്തിയുണ്ടോ ഇല്ലയോ എന്ന് ഭഗവാന് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്. ഭക്തി ഉണ്ടാവണമെങ്കിൽ പോലും ഭഗവാന്റെ കാരുണ്യം കൂടിയേ കഴിയൂ. അതിന് നാമജപം തന്നെയാണ് ഏക ആശ്രയം. ഉദാഹരണമായി ഞാൻ വായിച്ച ഒരു കഥ ഇവിടെ പങ്കുവെക്കട്ടെ. ഒരു ഗ്രാമത്തിൽ വളരെ പാവപ്പെട്ട ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ദാരിദ്ര്യം മൂലം വളരെ ബുദ്ധിമുട്ടിയാണ് ആ കുടുംബം ജീവിച്ചിരുന്നത്. അദ്ദേഹം നിത്യവും ഭഗവത്ഗീത പാരായണം ചെയ്യും. രാവിലെ നിത്യകർമ്മങ്ങളും സന്ധ്യാവന്ദനവും കഴിഞ്ഞാൽ നിഷ്ഠയോടെ കൃത്യമായും വിശ്വാസത്തോടും കൂടി തൻ്റെ പാരായണം മുടങ്ങാതെ നടത്തി വന്നു. അദ്ദേഹത്തിൻ്റെ കുലത്തൊഴിലായ വേദാധ്യയനത്തിനായി കുട്ടികളാരും സമീപിക്കാതിരുന്നതുകൊണ്ട് ഗ്രാമവാസികളോട് ഭിക്ഷയെടുത്താണ് നിത്യവൃത്തി കഴിച്ചിരുന്നത്.
ഗ്രാമവാസികൾക്കെല്ലാം അദ്ദേഹത്തെ നന്നായി അറിയാം. ദൂരെ നിന്ന് അദ്ദേഹത്തെ കാണുമ്പോൾ എന്തെങ്കിലും ചോദിക്കുമെന്നു കരുതി എല്ലാവരും അകത്തു കയറി കതകടയ്ക്കും. അതുകൊണ്ട് അധിക ദിവസവും ആ ഗൃഹത്തിൽ പട്ടിണിയായിരുന്നു. ഒരിക്കൽ വിശപ്പ് സഹിക്കാതെ അദ്ദേഹത്തിന്റെ പത്നി ചോദിച്ചു, അങ്ങ് മുടങ്ങാതെ ഭഗവത്ഗീത വായിക്കുന്നത് കൊണ്ട് എന്തു ഫലം? ആ പുസ്തകമെടുത്ത് മച്ചിൻ പുറത്തേക്കിട്. അടുത്തുള്ള ഗ്രാമത്തിൽ പോയി ഉഞ്ചവൃത്തി എടുക്കാൻ നോക്കൂ. കിട്ടുന്നത് കൊണ്ട് നമുക്ക് വിശപ്പെങ്കിലും അടക്കാം. നിത്യവും അങ്ങ് അനന്യ ചിന്തയന്തോ മാം എന്ന് വായിക്കുന്നത് കേട്ട് കേട്ട് മടുത്തു. ഇതും വായിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല. നമ്മുടെ യോഗവും ക്ഷേമവും നാം തന്നെ നോക്കണം. അദ്ദേഹത്തിന് പത്നി പറയുന്നത് ശരിയാണെന്ന് തോന്നി. താൻ ഇത്രയും നാളായിട്ട് ഭഗവത്ഗീതയെ ആശ്രയിച്ചിട്ട് തനിക്ക് എന്തു കിട്ടി? കുലത്തൊഴിൽ ചെയ്തു ജീവിക്കാൻ പോലും കഴിഞ്ഞില്ല. തൻ്റെ പത്നി പറയുന്നത് പോലെ അടുത്ത ഗ്രാമത്തിൽ പോയി ഉഞ്ചവൃത്തി എടുത്താൽ വല്ലതും കിട്ടും. ഗീത വായിച്ച് വെറുതെ സമയം കളഞ്ഞതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. പെട്ടെന്ന് ബ്രാഹ്മണൻ സങ്കടത്തോടെ ഭഗവത്ഗീതയിലെ യോഗക്ഷേമം വഹാമ്യഹം എന്നെഴുതിയിരിക്കുന്ന ഭാഗം കരിക്കട്ട കൊണ്ട് വരച്ചിട്ട് പുസ്തകം മച്ചിലേക്ക് വലിച്ചെറിഞ്ഞു. അദ്ദേഹം നിരാശയോടെ എഴുന്നേറ്റ് അടുത്ത ഗ്രാമത്തിലേക്കു നടന്നു. ബ്രാഹ്മണൻ പോയ ഉടനെ തന്നെ ഒരു കുതിരവണ്ടി അവിടെ വന്നു നിന്നു. ഇവിടെ ആരുമില്ലേ? ശബ്ദം കേട്ട് ബ്രാഹ്മണ പത്നി വാതിലിനു പുറകിൽ മറഞ്ഞു നിന്ന് പുറത്തേക്കു നോക്കി. ഒരു കുതിരവണ്ടി ഗൃഹത്തിനു മുന്നിൽ നിർത്തിയിരിക്കുന്നു. അതിൽ നിറയെ പച്ചക്കറികളും പലവ്യഞ്ജനങ്ങളും ഉണ്ടായിരുന്നു. വലതു കൈയിൽ കുതിരയുടെ കടിഞ്ഞാൻ പിടിച്ച് ഇടതു കൈയിൽ ചമ്മട്ടിക്കോലുമായി ആരോഗ്യ ദൃഢഗാത്രനും സുന്ദരനുമായ ഒരു യുവാവിരിക്കുന്നു. നല്ല കറുത്ത നിറം, എന്നാൽ അയാളുടെ കൈകാലുകൾക്ക് നല്ല ചുവപ്പും കണ്ണുകൾ വല്ലാത്ത വശ്യത. തലയിൽ പച്ച പട്ടുകൊണ്ട് തലപ്പാവ് കെട്ടിയിരിക്കുന്നു. മഞ്ഞ വസ്ത്രം കൊണ്ട് തട്ടുടുത്തിരിക്കുന്നു. പക്ഷേ മനോഹരമായ പുഞ്ചിരി പൊഴിക്കുന്ന പവിഴം പോലെയുള്ള അധരങ്ങളിൽ കരി തേച്ച് വികൃതമാക്കിയിരിക്കുന്നത് എന്തിനാണ്? എന്നിട്ടും ആ ചുണ്ടുകൾക്ക് എന്തൊരഴകാണ്! മുഖത്തു നിന്ന് കണ്ണെടുക്കാൻ തോന്നുന്നില്ല. ഈ സുന്ദരനായ യുവാവ് ആരാണ്? അവരുടെ മനസ്സ് വായിച്ചെറിഞ്ഞതുപോലെ ആ യുവാവ് വണ്ടിയിൽ നിന്നിറങ്ങി അടുത്തു വന്നിട്ട് പറഞ്ഞു, അമ്മേ, ഞാൻ ഇവിടുത്തെ ഗൃഹനാഥന്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ്. നിങ്ങൾ വളരെ കഷ്ടപ്പെടുന്നുണ്ട് എന്ന് അറിയാമെങ്കിലും ഇപ്പോഴാണ് ഇവിടേക്ക് വരാൻ കഴിഞ്ഞത്. നിങ്ങളെ സഹായിക്കാൻ താമസിച്ചു പോയി, പരിഭവിക്കരുത്. ഇപ്പോൾ എല്ലാം വാങ്ങിക്കൊണ്ടു വന്നിട്ടുണ്ട്.
കുറേ കാലത്തേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം അവിടെ ഇറക്കി വച്ചിട്ട് ആ യുവാവ് തിരിച്ചുപോയി. ബ്രാഹ്മണപത്നി ആശ്ചര്യം കൊണ്ട് ഒന്നും മിണ്ടാനാവാതെ നിന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ് എന്നല്ലേ പറഞ്ഞത്? പക്ഷേ ഈ യുവാവിനെ ഞാൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. ഇത്രയും ധനസ്ഥിതിയുള്ള അദ്ദേഹത്തിന്റെ ഈ ബന്ധു ആരാണ്? ആതിഥ്യ മര്യാദ പോലും താൻ മറന്നുപോയി. എന്തായാലും അദ്ദേഹം വരുമ്പോഴേക്കും ഒരു വിഭവസമൃദ്ധമായ സദ്യ തന്നെ ഒരുക്കി കൊടുക്കാം. ഉച്ചയോടെ ബ്രാഹ്മണൻ വീട്ടിലേക്കു മടങ്ങി വന്നപ്പോൾ അകത്തുനിന്നും ആഹാരപദാർത്ഥങ്ങളുടെ നല്ല മണം. അദ്ദേഹം ആശ്ചര്യപ്പെട്ടു. ഇത്ര പെട്ടെന്ന് പലവ്യഞ്ജനങ്ങൾ എവിടെ നിന്നു കിട്ടി? അകത്തേക്ക് പ്രവേശിച്ച ഉടനെ അദ്ദേഹത്തിന്റെ പത്നി സന്തോഷത്തോടെ ഓടി വന്നു. നടന്നതെല്ലാം പറഞ്ഞു. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ബന്ധുവിനെ ഒട്ടും അറിയില്ലായിരുന്നു. ആശ്ചര്യത്തോടെ വന്ന ആളിന്റെ രൂപത്തെക്കുറിച്ച് ചോദിച്ചു. യുവാവിന്റെ സുന്ദര രൂപത്തെ ബ്രാഹ്മണപത്നി വർണ്ണിച്ചു കേൾപ്പിച്ചു. മാത്രമല്ല, അദ്ദേഹം ഒരു കുതിരവണ്ടിയിലാണ് വന്നത് എന്ന് പറഞ്ഞു. രാമന്റെ കണ്ണുകൾ സജ്ജലങ്ങളായി. കൃഷ്ണ പാർത്ഥസാരഥേ! പെട്ടെന്ന് ബ്രാഹ്മണന്റെ പത്നി എന്തോ ഓത്തിട്ടെന്ന പോലെ പറഞ്ഞു. ഒരു കാര്യം മാത്രം വളരെ വിചിത്രമായി എനിക്ക് തോന്നി. അതെന്താണ്? ചെമ്പവിഴം പോലെ അതിസുന്ദരമായ യുവാവിന്റെ അധരം ആരോ കരികൊണ്ട് വരച്ചതുപോലെ കറുത്തിരിക്കുന്നു. ഇതു കേട്ട ബ്രാഹ്മണന് ഒന്നു ഞെട്ടി. എന്റെ കൃഷ്ണ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് വെപ്രാളത്തോടെ മച്ചിൽ കയറി ഭഗവത്ഗീത തപ്പിയെടുത്ത് തുറന്ന് അനന്യാ ചിന്തയന്തോ മാം എന്ന ശ്ലോകം ചങ്കിടിപ്പോടെ നോക്കി. അതിൽ വരച്ച ആ കരിയടയാളം കാൺമാനേയില്ല. അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. കണ്ണാ, യോഗക്ഷേമം വഹാമ്യഹം. അവിടുന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. ഞങ്ങൾക്ക് ഇന്ന് ഈ സമയത്ത് തരണം എന്നായിരുന്നു അങ്ങയുടെ സങ്കല്പം. പക്ഷേ അതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമ ഞങ്ങൾക്കില്ലാതെ പോയല്ലോ. അതിനു മുൻപ് ഞാൻ ധൃതി കൂട്ടി അങ്ങയുടെ ആ പവിഴാധാരത്തിൽ കരിവാരി തേച്ചില്ലേ? ബ്രാഹ്മണനു വേണ്ടതെല്ലാം എടുത്തുകൊണ്ട് കണ്ണൻ പുറപ്പെട്ടു നിൽക്കുമ്പോഴാണ് ഭഗവത്ഗീത ശ്രീകൃഷ്ണ സ്വരൂപമാണെന്ന് മറന്ന് അദ്ദേഹം ഭഗവാന്റെ മുഖത്ത് കരിവാരി തേച്ചത്. ഈ ബ്രാഹ്മണനെ പോലെയാണ് നമ്മളും. കണ്ണൻ നമുക്ക് ഒരു ജന്മത്തിന് മുഴുവനും വേണ്ട കൃപ ചൊരിയാൻ പാകമാകുന്നതുവരെ കാത്തിരിക്കുന്നു. പക്ഷേ നമ്മൾ അപ്പപ്പോൾ തന്നെ ഫലം ആഗ്രഹിക്കുന്നു. മണ്ണുകൊണ്ട് ഒരു കുടമുണ്ടാക്കിയ ഉടൻ തന്നെ അതിൽ ജലമൊഴിച്ചാൽ എന്തു സംഭവിക്കും? മണ്ണലിഞ്ഞ് കുടം നശിപ്പിച്ചു പോകും, അല്ലേ?
അത് ചുളയിൽ വെച്ച് ദൃഢമാക്കിയെടുത്താൽ മാത്രമേ പ്രയോജനപ്രദമാവുകയുള്ളൂ. അതുപോലെ ജപസാധനകൾ കൊണ്ട് നമ്മൾ പാകമാകുമ്പോൾ മാത്രമാണ് നമുക്ക് ഈശ്വരാനുഭവം സാധ്യമാകുന്നത്. അതിന് ആദ്യം ഭഗവാനിൽ പരിപൂർണ വിശ്വാസമുക്കണം. ഒരു കാര്യം ആലോചിച്ചു നോക്കൂ. നമ്മൾ വിമാനത്തിലോ തീവണ്ടിയിലോ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നിരിക്കട്ടെ. അതിനുവേണ്ടി ടിക്കറ്റ് നേരത്തെ തന്നെ ബുക്ക് ചെയ്യാറില്ലേ? നമ്മൾ പണമടച്ചതിന് പകരമായി ഒരു ചെറിയ കടലാസ് അല്ലെങ്കിൽ ഫോണിലെ ഒരു മെസ്സേജ് അല്ലേ നമുക്ക് ലഭിക്കുന്നത്? അതുകൊണ്ട് നമ്മുടെ സീറ്റ് വേറെ ആരും എടുക്കുകയില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. മാത്രമല്ല, 30-ാം തീയതി ടിക്കറ്റ് ബുക്ക് ചെയ്താൽ 10-ാം തീയതി തന്നെ പോകണം, ആരും വാശി കാണിക്കാറില്ലല്ലോ. ഇത്രയും ഉറപ്പ് എന്തുകൊണ്ട് നമുക്ക് കണ്ണനോടില്ല? നമ്മൾ നാമജപമാകുന്ന ടിക്കറ്റ് എടുത്തു കഴിഞ്ഞവരാണ് നമ്മൾ. നമുക്കുള്ളത് തീർച്ചയായും നമുക്ക് തന്നെ കൃത്യസമയത്ത് കിട്ടും. ഈ ദൃഢതയുണ്ടെങ്കിൽ തീർച്ചയായും കണ്ണന്റെ കൺമുന്നിൽ വരും. തീർച്ച. എല്ലാവർക്കും കൃഷ്ണാനുഭവം ഉണ്ടാവണേ എന്ന പ്രാർത്ഥനയോടെ എല്ലാ അക്ഷരപ്പൂക്കളും എൻ്റെ കണ്ണന് പ്രേമ പുഷ്പാഞ്ജലിയായി സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.